എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല മഴ കനത്തിരിക്കുകയാണ്. രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടിയുള്ളൊരു കറക്കമാണ്. ബന്ദിപ്പൂർ കോട്ടേജിൽ താമസിച്ചുകൊണ്ട് ഫോറസ്റ്റുകൾ ഒന്ന് കറങ്ങി തിരിഞ്ഞു വരികയാണ്. ആറ് ഏഴ് ദിവസങ്ങളായിട്ടുള്ള യാത്രയാണ്. ഒരുപാട് വന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. ഏവർക്കും സ്വാഗതം.
വന്യജീവി കാഴ്ചകൾ കണ്ടുകൊണ്ട് കർണാടക തമിഴ്നാട് കാടുകൾ കൂടി ഒരു കറക്കമാണ്. സമൃദ്ധമായ വന്യജീവി കാഴ്ചകൾ കണ്ടുകൊണ്ട് കാട്ടുവഴിയിൽ കൂടി യാത്ര ചെയ്യുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. ഈ പച്ചപ്പിനെ മതിമറന്ന് സ്നേഹിച്ച് അതിലേക്ക് മനസ്സറിഞ്ഞിറങ്ങുമ്പോൾ കാഴ്ചകൾ മുഴുവനായി കാണുവാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മിപ്പിക്കട്ടെ. കാഴ്ചയിൽ ആദ്യം എത്തിയത് മ്ലാവുകളും മാനുകളും ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. എന്തോ പന്തികേട് തോന്നിച്ചതുകൊണ്ട് അവയെ സസൂക്ഷ്മം പകർത്തി.
കൊമ്പ് കോർക്കുന്നു, കൊമ്പ് കോർത്ത് എടുക്കണോ? ആ കൊമ്പ് കോർത്ത് കിട്ടുന്നുണ്ടോ?
തൊട്ടടുത്ത് മാനുകൾ കൊമ്പ് കോർക്കുന്നുമുണ്ട്. അവയുടെ കൊമ്പുകൾ പൊഴിച്ചു കളയുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ കൊമ്പ് കോർക്കൽ.
ആയിരിക്കും.
നിങ്ങളുടെ പാനലിൽ കൂടെ
കുഞ്ഞു കുട്ടിയാണ്.
ഓ, അതിനിടയ്ക്കായി പോയി അത്.
മുമ്പോട്ട് എടുത്തേ, മുമ്പോട്ട് എടുത്തേ, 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 മുമ്പോട്ട് എടുത്തേ.
കയറിപ്പോട്ടെ കയറിപ്പോട്ടെ.
അതിനിടയ്ക്ക് മ്ലാവുകൾ എന്തോ ആശയവിനിമയം നടത്തുന്ന പോലെ തോന്നി.
പറയാം പറയാം പറയാം. ആ നിൽക്കട്ടെ.
അത് പകർത്തി മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടതുവശത്ത് ആനക്കൂട്ടങ്ങൾ,
എലിഫന്റ്.
ഒന്നും പറയണ്ട ആരോടും, അവര് കാണുമെന്നുള്ളത്.
ഏ, അവർ വിട്ടുപോയി.
ചെറുതും വലുതുമായ ആനകളുണ്ട്. ദൂരെ കാഴ്ചയാണ്. സമൃദ്ധമായ പച്ച പുല്ല് മേഞ്ഞു നിൽക്കുന്ന ആ സീൻ ഗംഭീരമായിരുന്നു.
കാണാൻ പറ്റും.
ആ, ഇതെന്തോരം ഇത് എവിടെയായിരുന്നു? വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മനുഷ്യൻ.
മുന്നിലെ പ്രകൃതിയിൽ ആ ആവാസ വ്യവസ്ഥയിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന ഈ ജീവികളെ കാണുമ്പോൾ കൊതിയോടെയാണ് നോക്കി നിൽക്കാറുള്ളത്.
ഫോറസ്റ്റുകാരാണോ നോക്കിയിട്ട് ശ്രദ്ധിക്കണേ.
പലപ്പോഴും ഈ കാഴ്ചകൾ പകർത്താൻ പോലും പറ്റാതെ അതിൽ ലയിച്ചു നിൽക്കാറുമുണ്ട്. അങ്ങനെ ഒരു കാഴ്ചയാണ് മുന്നിലുള്ളത്.
കുഞ്ഞുണ്ട് താഴെ.
ആ,
ഉണ്ടോ? റയറാ.
വെളിച്ചം കൂടുതലായി അടിക്കുന്നതിനാൽ ക്യാമറയിൽ പതിയുന്നതിനേക്കാൾ ഉഗ്രം കാഴ്ചയായിരുന്നു കണ്ണിന് കിട്ടിയത്. ആ കാഴ്ച മനസ്സിൽ നിന്നും മായാതെ നിൽക്കുമ്പോൾ മയാർ കയറുകയാണ് ഉണ്ടായത്.
Forest കൊണ്ട് വല്ലതും നോക്കണേ.
മുന്നിൽ ദാ നിൽക്കുന്നൊരു കിടിലൻ ഒരുവൻ. വണ്ടിയുടെ മുന്നിലത്തെ കണ്ണാടി തടസ്സമാകുന്നുണ്ട്. എങ്കിലും ആ നിൽപ്പിൽ തന്നെ അവനെ അങ്ങ് പകർത്തി.
പയ്യെ കൊണ്ടില്ല, പയ്യെ
കുറുക്കനാണ് മുന്നിലുള്ളത്. പലപ്പോഴും മാത്രമാണ് ഇവനെ കിട്ടാറുള്ളത്.
നിർത്ത്.
ക്യാമറ അനങ്ങാതെ ആ കാഴ്ച പകർത്തുമ്പോൾ അവൻ നമ്മളെ തിരിഞ്ഞൊന്ന് നോക്കി. ദൈവമേ, നാടൻ നായ.
ഈ പുള്ളിയുടെ പട്ടം
നിൽപ്പും ഭാവവും നിറവും എല്ലാം കൂടി അവൻ നമ്മളെ ശരിക്കും കുളിപ്പിച്ച് കിടത്തി എന്ന് തന്നെ പറയാം.
ഞാൻ പയ്യെ എടുക്കുക.
തലയെ കൊണ്ടാ അത് ക്ലോസ് ചെയ്യും.
ആ പയ്യെ എടുക്കുക. കുഞ്ഞു കുഞ്ഞൊക്കെ ഉണ്ട്.
രണ്ടെണ്ണം വന്നോ?
മൂന്നെണ്ണം ഉള്ളൂ.
എന്തുവാ? ഒന്നിയാ?
പന്നിയല്ല, ബോഡി. ഈ കാട്ടിൽ കൂടെ നടക്കിയ കൂടെ
പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനിൽ നിന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ കാട്ടുപന്നികൾ ഘോഷയാത്രയായി മുന്നിൽ കൂടെ വഴി കിടക്കുന്നു.
കയറി പോട്ടെ. ഇവിടെ നിൽക്കണ്ട.
കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കുറേ എണ്ണം നമ്മളെ കടന്നു പോയിരിക്കുന്നു. ബാക്കിയുള്ളവയെ പകർത്തുമ്പോൾ മുന്നിലെ കാഴ്ചകളിൽ തിത്തിരിപ്പക്ഷിയും ലങ്കൂറും ചാരക്കുട്ടനും മ്ലാവും എല്ലാം കാഴ്ചയായിട്ടുണ്ടായിരുന്നു.
ഫോറസ്റ്റാട്ടിൽ
വയലോലകളിലും മറ്റും കണ്ടുവരുന്ന മണൽക്കോഴി അല്ലെങ്കിൽ തിത്തിരിപ്പക്ഷി പക്ഷിവർഗത്തിൽപ്പെട്ടൊരു ചെറിയ കിളിയാണ്.
ഇല്ലല്ല, പൊടി പൊടി ഞാൻ.
ആസാം, മ്യാൻമാർ എന്നിവിടങ്ങൾക്ക് പുറമെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗത്തും ഇവയെ കാണാറുമുണ്ട്. ഭാരതത്തിലെ കാശ്മീരിലും അരുണാചൽ പ്രദേശിലും ഒഴികെയുള്ള എല്ലാ കാട്ടുപ്രദേശങ്ങളിലും കാണുന്ന അപൂർവ ഇനം പക്ഷിയാണ് ചാരക്കുട്ടം അഥവാ ലോങ് ടെയിൽ സ്ട്രൈക്ക് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ പക്ഷി.
ആണോ?
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ, തെക്കൻ ചൈന, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന മാൻ വർഗത്തിൽപ്പെടുന്ന സസ്തനമാണ് മ്ലാവ് അല്ലെങ്കിൽ സാമ്പാർ ഡിയർ.
ആ അതിന്റെ മുമ്പൊക്കെ കേട്ടോ കേട്ടോ. ഇച്ചിരി മുമ്പോട്ട്
കനത്ത തോതിലുള്ള വേട്ടയും ചില പ്രദേശങ്ങളിലെ കലാപങ്ങളും ആവാസ വ്യവസ്ഥയിലെ വ്യാവസായിക ചൂഷണവും കാരണമായി ഇവയുടെ അംഗസംഖ്യ ഗണ്യമായി കുറയുകയും രണ്ടായിരത്തി എട്ട് മുതൽ I U C N red ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തു.
നമ്മൾ സ്വല്പം അല്ലെങ്കിൽ ആ വലുതിനെ കിട്ടും.
നമ്പർ ഒന്നൂടെ ഇവിടെ ഇരുന്നോർത്തന്നെയായിരിക്കും ആ പെണ്ണ് അത്ര നേരം അവിടെ നോക്കിക്കൊണ്ടിരുന്ന ചിലപ്പോൾ.
ആയിരിക്കും. ആ പെണ്ണ് കണ്ടു കാണും. ആ പെണ്ണ് എന്നാ വലിയ നീളമുള്ള സാധനമാവേ.
രണ്ടിനെ കൂടെ ഒന്നിച്ചാ കിട്ടുന്നത്.
തല പൊക്കും സാറേ.
പോകും ഉണ്ടോ?
ഓ, കറക്റ്റ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്.
വേണ്ട, കിട്ടണ്ട.
സാമ്പാർ എന്ന പേര് പലപ്പോഴും ഫിലിപ്പൈൻ മാനുകളെയും ഫിലിപ്പൈൻ സാമ്പാർ മാനുകളെയും സൂചിപ്പിക്കുന്നതിനും ജവാൻ റൂസ മാനുകളായ സുന്ദ സാമ്പാറുകളെ സൂചിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു.
രണ്ടിനെ സ്വല്പം കൂടെ കിട്ടും. ആ പിന്നെ മനീഷിനെ കിട്ടാൻ വേണ്ടി
തല പൊക്കടാ.
ഇവയ്ക്ക് തവിട്ട് നിറമാണുള്ളത്. പൂർണ്ണ വളർച്ചയെത്ത മ്ലാവിന് ഏകദേശം നൂറ്റി രണ്ട് മുതൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ വരെ ഉയരവും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോഗ്രാം ഭാരവും ഉണ്ടാകാറുണ്ട്.
ഫ്രെയിം ചെയ്ത് വെക്കാനാ.
ആ കേട്ടോ, പെട്ടെന്ന് എടുക്കട്ടോ.
പി പി ഒക്കെ കിട്ടുന്നുണ്ട്.
ദേ അങ്ങോട്ടേക്ക്
ഏ പി പി തന്നെ ഞാൻ കേട്ടു, കാണിച്ചു തരുമായിരിക്കും.
കാണിച്ചു തരിക.
ആൺമ്ലാവിന് വളഞ്ഞ ശിഖരമുള്ള കൊമ്പുകളാണുള്ളത്. ഇവ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. പരിപൂർണ സസ്യഭോജിയായ ഇവയുടെ ഭക്ഷണം പുല്ലുകളും മുള, മരത്തൊലി എന്നിവയാണ്. ഇവ കൂട്ടമായി ജീവിക്കുന്ന വർഗമാണ്. കേരളത്തിലെ വനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഈ ജീവിയുടേത്.
നോട്ടെ.
മറ്റവനെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം.
ആ മറ്റേ കേട്ടോ, ഇച്ചിരി വേണമെങ്കിൽ കേട്ടാ പൊക്കിക്കോടെ.
ഇച്ചിരി ഇച്ചിരി നേരം
പിന്നെ ആ നമ്പറിൽ നിന്ന് ആ ഗൂഗിൾ പേയിൽ ഒരു ഹായ് ഇട്ട് മറ്റേ നമ്പറിലേക്ക്, ഫേസ്ബുക്ക് എന്ന നമ്പറിലേക്ക്, ഫേസ്ബുക്ക് വന്ന നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചേ, ഒരു മെസ്സേജ് ഇട്ടേ. സെവൻ ഡബിൾ നയൻ പൈസ ഒന്നുമില്ല, ഗൂഗിൾ പേയിലേക്ക് പൈസ.
മുമ്പോട്ട് പോട്ടെ, മുമ്പോട്ട് വെച്ചിട്ട് പോട്ടോ, മുമ്പോട്ട് മുമ്പോട്ട് പോട്ടറോ.
മയാറിൽ നിന്ന് സിംഗാരയിലെ കടുവയെ അന്വേഷിച്ച് യാത്ര ചെന്നെത്തിയത് ആണൊരുത്തൻ്റെ മുന്നിലായിരുന്നു.
ആ പോട്ടെ
ഒറ്റയാൻ വണ്ടിക്ക് തൊട്ടു മുമ്പിൽ സൈഡിലായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാഗ്യം പരീക്ഷിക്കാൻ നിന്നില്ല.
പോട്ടെ പോട്ടെ പോട്ടെ
അവനെ ചെറുതായൊന്ന് പകർത്തി വണ്ടി മുന്നോട്ടെടുത്തു.
പോട്ടെ പോട്ടെ പോട്ടറോ പോട്ടെ.
തിരിച്ചു വന്നിട്ട് അവനെ പകർത്താമെന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അവൻ വഴി കടന്ന് മറുവശത്ത് കടന്നിരുന്നു. ഉഗ്രം കൊമ്പുകളുമായി കുറച്ച് മറഞ്ഞുള്ള നിൽപ്പാണ്. നേരം ഇരുട്ടി തുടങ്ങിയതിനാൽ മറുവശത്തേക്കുള്ള യാത്രയിലാണ് അവൻ. ഒപ്പം വയറും നിറച്ചുള്ള പോക്കാണ്. നിന്ന് കഴിച്ചു പോകുന്ന അവനെ പകർത്തി അവനിൽ നിന്നും മടങ്ങുമ്പോൾ നന്നായി തന്നെ നേരം ഇരുട്ടിയിരുന്നു.
അവൻ തിരിഞ്ഞു നോക്കടോ.
അവനാ അപ്പുറത്തെ സൈഡിൽ വരുവേ.
ക്രോസ് ചെയ്യുന്നു ചതിയായിപ്പോലോ.
എടു, ആ താൻ എവിടെയാ വണ്ടി നിർത്തിയിരുന്നത്? ആനയുടെ കീഴെ വായിക്കാത്തതുകൊണ്ട് അവിടെ കൊണ്ട് ക്രോസ് ചെയ്യുന്ന കണ്ടിട്ട് ആന
അഞ്ചോട് കയറ്റി നിർത്തിയാ പോരെ.
ഇരുട്ടിൽ കൂടി വണ്ടി ബന്ദിപ്പൂർക്ക് നീങ്ങുമ്പോൾ കാട്ടുപോത്തുക്കൾ മുമ്പിലെത്തി. ഇരുട്ടിൽ കൊമ്പുകളും കാലുകളും നോക്കി അവയെ പകർത്തി മുന്നിലേക്ക് ചെല്ലുമ്പോൾ മുതുമലയിലെ സ്ഥിരം സാന്നിധ്യമായി കരടിക്കുട്ടൻ മുന്നിൽ. വണ്ടിയുടെ വെളിച്ചത്തിലും കയ്യിലെ ടോർച്ചിന്റെ വെളിച്ചത്തിലും അതിനെ പകർത്തുമ്പോൾ രാത്രിയുടെ ഭീകരതയിൽ കടുവകളെ പോലും തകർക്കുവാൻ ശക്തനായവൻ മുന്നിൽ കൂടി ഒരു പാവത്തെ പോലെ കടന്നുപോയിക്കൊണ്ടിരുന്നു.
കണ്ടു പോണു.
ഇങ്ങനെ തന്നെ വളവിലും എല്ലാം നിൽക്കുവാണെങ്കിൽ കറക്റ്റാ. ഇതവിടെ എന്തോ കണ്ണ് കാണണ്ടല്ലോ. ഇത് പോത്തപ്പടി കേട്ടോ.
പോത്ത് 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 പോത്ത്
ആ അപ്പടി പോത്താട്ടോ.
കാട്ടി കാട്ടി.
പയ്യെ പയ്യെ അങ്ങോട്ട് എടുത്ത്
കാട്ടുപോത്തുക്കളും ആനകളും ഉൾപ്പെടെ വഴിയിൽ രണ്ട് വശങ്ങളിലുണ്ട്. പലതും പകർത്തുവാൻ പോലും കഴിയാതെ ബന്ദിപ്പൂർ കോട്ടേജിലേക്ക് മടങ്ങുകയാണ്.
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്.
ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ആ ആ അത് തന്നെ, അത് കറക്റ്റാ. മുമ്പത്തെ പോലെ അടിച്ചേ.
ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഞങ്ങളെ അറിയിക്കുക.
അത്ര അല്ല, ഇച്ചിരി ഇച്ചിരൂടെ ചെറുതാക്കി,
പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്.
അല്ല അല്ല ഇച്ചിരൂടെ വലുതാക്കി. ആ മതി മതി മതി, correct.
മടങ്ങട്ടെ. Juby Karikkadan M T I.
ആ പോട്ടെ, മതി. പോട്ടെ പോട്ടെ.